ഇന്നലെ ഇന്നലെ രാത്രി മരിച്ച ശേഷം ജനങ്ങളെ എല്ലാവരും ഒരു പ്രകോപനമായിരുന്നു. പക്ഷെ മയ്യത്തിന്റെ നമ്മൾ അങ്ങനെ അവിടെ മയ്യത്തവിടെ കിടത്താൻ പറ്റാത്ത രീതിയാണല്ലോ. കാരണം ഒരു മയ്യത്തിനോട് കാണിക്കുന്ന ഒരു അനാ അനാദരവായി പോയി നമ്മൾ ആ കിടത്തിയാൽ. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവിടെ മയ്യത്ത് കിടന്നിരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ചായക്കാടാണ്. അതുപോലെ തന്നെ മേപ്പാടിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ എന്ത് വരുന്നുണ്ട്, ദൂരമുണ്ട്. അപ്പം മൂപ്പര് പണി കഴിഞ്ഞ് മേപ്പാടിന്ന് കുറച്ച് സാധനങ്ങളുമായിട്ട് നടന്നു വരികയായിരുന്നു. കാരണം വണ്ടി അവിടേക്ക് പോയാൽ അവിടെ പകുതിയെ വണ്ടി യാത്രക്ക് സൗകര്യമുള്ളൂ, പകുതി കല്ലിട്ട റോഡാണ്, കല്ല് റോഡാണ്. ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ആ കല്ല് റോഡാണ്. അപ്പോൾ പകുതി ഞാൻ ഞാൻ ഇപ്പോൾ മെമ്പറായി വന്നതിന് ശേഷം ഞാൻ മുപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ ഫണ്ട് ചെയ്തിട്ടുണ്ട് അവിടെ. കാരണം ഒരു ഒരു മെമ്പർ എന്ന നിലയിൽ മുപ്പത് ലക്ഷം ഉറുപ്പ്യ പല ഫണ്ടുകളും ഉപയോഗിച്ച് ഞാൻ മുപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ ഫണ്ട് നിലവിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു പത്ത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയാൽ പൂർണ്ണമായിട്ട് റോഡാവുള്ളൂ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ അവിടെ റോഡിൽ ലൈറ്റ് ഇല്ല. ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ പോസ്റ്റ് ഇല്ല. പോസ്റ്റ് അവിടെ കോളനിയിൽ മാത്രമേ ഉള്ളൂ. അത് എരുമക്കൊല്ലി എസ്റ്റേറ്റ് ഭാഗത്ത് കൂടെ മേലെ കൂടെ വരുന്ന പോസ്റ്റുള്ളൂ, റോഡിലെ പോസ്റ്റ് ഇല്ല. അതുകൊണ്ടും അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് നിലവിൽ അവിടെ എന്ത് സോളാർ സ്ഥാപിച്ചിട്ട് അവിടെ ലൈറ്റ് പുനഃസ്ഥാപിക്കണം. മേപ്പാടിൽ നിന്ന് വരുന്ന റോഡ് മേപ്പാടി ടൗൺ മുതൽ ടൗണിന്റെ എരുമക്കൊല്ലി റോഡിന്റെ തുടക്കം മുതൽ ഇവരെ കോളനി വരെ എന്ത് ചെയ്യില്ല, അവിടെ ഒരു ലൈറ്റും ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം, അവിടെ സോളാർ സ്ഥാപിക്കാനുള്ള ഒരു നടപടി എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഒന്ന്. രണ്ടാമത്തെ ആ റോഡ്, കാരണം മുപ്പത് ലക്ഷം വെച്ചിട്ട് ഞാൻ നിലവിൽ എൻ്റെ ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മുപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ ഫണ്ട് വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ബ്ലോക്ക് മെമ്പറെ ഇടപെട്ടുകൊണ്ട് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ ബ്ലോക്കിൽ നിന്ന് വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ അടുത്ത് ഞാൻ ഏഴിനെപ്പോഴും വിളിച്ചിരുന്നു, എന്തായിരുന്നു അപ്പോൾ പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ മേപ്പാടി പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസറിനെ വിളിച്ചിരുന്നു. നമുക്ക് അർജ അർജന്റായിട്ട് ബാക്കിയുള്ള എന്തെങ്കിലും ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുകൊണ്ട് പൂർത്തിയാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മൂപ്പര് എനിക്കൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് രാജുവേട്ടനും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ ഇടപെട്ടിട്ട് അത് ചെയ്യുന്നതാണ് എൻ്റെ മനസ്സ് ഒരു ഒരു ഉറപ്പുള്ളത്. നമ്മളെ ഭരണസമിതിയാണ് ഇവിടെ ഭരിക്കുന്നത്, അതുകൊണ്ട് ചെയ്യുന്നുള്ള ഉറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാ ഭാഗത്തുനിന്നും എന്ത് ചെയ്യണം, ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടാവണമെന്ന് പറയണേ. അതുപോലെ സോളാർ സ്ഥാപി നിർബന്ധമായി സ്ഥാപിക്കണം. കാരണം അവിടെ ലൈറ്റ് ഇല്ലാത്തൊരു വലിയ പോരായ്മയാണ്. അത് മെമ്പർ നിലയിൽ എനിക്ക് കാരണം എൻ്റെ ഒരു പരിധികളുണ്ട്, കാരണം ഫണ്ടും കാര്യങ്ങളും. അപ്പോൾ സോളാർ ഗവൺമെന്റും എം എൽ എ ബ്ലോക്കോ ജില്ല എങ്ങനെ ഇടപെട്ടിട്ട് എന്ത് ചെയ്യുക, ആ കോളനി മേപ്പാടി ടൗൺ മുതൽ കോളനി വരെയുള്ള ഒരു സോളാർ സ്ഥാപിക്കണം എന്നുള്ളതാണ് മെമ്പർ നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇത് കാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണോ? ഇവിടെ നിരന്തരം ഇത്തരത്തിൽ വന്യജീവികൾ എത്താറുണ്ടോ? നിരവധി കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടോ? വലിയ രീതിയിലുള്ള ജനവാസ മേഖലയാണോ?
വൺ മുപ്പത്തേഴ് കുടുംബം നമ്മളെ ഉന്നതിക്കാരുന്നുണ്ട്.
മുപ്പത്തേഴ് കുടുംബം. അതിന്റെ മേലേക്കും കുറെ ആളുകൾ താമസിക്കുന്നുണ്ട്, ഈ അതിന്റെ താഴേക്കും കുറെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ രണ്ട് ഏത് വിഭാഗമായാലും ജീവൻ ഒരുപോലെയാണല്ലോ. സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിച്ചു പോയി. ഇനി ഈ ബാക്കിയുള്ള ആളെ സംരക്ഷിക്കാനും നമുക്ക് എല്ലാവർക്കും കടമയുണ്ട്. എല്ലാവരും അതിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവരെ നമുക്ക് ഇനിയെങ്കിലും എന്തെങ്കിലും സുരക്ഷിതമായി ആക്കണം എന്നുള്ളതാണ് ഒരു മെമ്പർ നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ആദ്യമായാണ് ഇത്തരത്തിലൊരു വന്യജീവി ആക്രമണത്തിൽ ആ ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്നത്.
ഇതിന്റെ മുന്നേ അതിന്റെ മുന്നേ ഒരു പത്ത്
ഇതിനു മുൻപ് ഈ പ്രദേശത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ആക്രമണ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അവിടെ ഇതിന്റെ മുന്നേ ഒരു പത്തിരുപത് കൊല്ലം മുന്നേ ഒരു ഒരു ആന ചവിട്ടി മരിച്ചെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ നമ്മളെ ഇരുമ്പക്കൊല്ലി രണ്ടാം നമ്പറിൽ ഹനീഫ എന്ന് പറഞ്ഞ ഒരാൾ ആന അടിച്ചിട്ട് കൊന്നിട്ട്.
നിലവിൽ ഈ ആന ഈ പ്രദേശത്ത് തുടരുകയാണോ? എന്താണ് നിലവിലെ സാഹചര്യം? എന്താണ് നാട്ടുകാർ പ്രതിഷേധത്തിലാണോ?
ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ഇവിടെ ഒപ്പിട്ട് കൊടുത്തിട്ട് അവരെ മക്കളെ മക്കളൊക്കെ വരുന്നുള്ളൂ. ഒരു തമിഴ്നാട്ടിലാണ് ഒരു വരുന്നുള്ളൂ. ഞാനിപ്പോ താലൂക്ക് ഹോസ്പിറ്റലിൽ ബത്തേരിയാണ് ഉള്ളത്. പോസ്റ്റ്മോർട്ടത്തിലാണ് ഞാൻ ഉള്ളത് ഇവിടെ.
താങ്കൾക്ക് അവിടെ നാട്ടിലെ സാഹചര്യം അറിയാനുള്ള വഴിയില്ലേ? എങ്ങനെ?
ഞാൻ വിളിച്ചിരുന്നു. അവിടെ വല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പതിനൊന്ന് മണിക്ക് അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറയും ഞാൻ അങ്ങനെ ഇവിടെയാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ധരിപ്പിച്ചിട്ടുണ്ട് പഞ്ചായത്തിൽ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും അതേപോലെ ബ്ലോക്കിൽ എല്ലാവരോടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന സ്ഥലത്താണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെയും അതിന്റെ രീതി ചെയ്യുന്നു പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഉള്ളത്. അവിടെ കാരണം കുടുംബങ്ങളില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനവിടെ നോക്കുന്നത്. അവിടെ
കഴിഞ്ഞ ദിവസം വനംവകുപ്പിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ വനംവകുപ്പിന്റെ അനാസ്ഥയാണോ ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് വഴിവെച്ചതെന്ന് മനസ്സിലാക്കുന്നുണ്ടോ?
വന്യ അവരെന്ന് പറഞ്ഞാൽ അവരവിടെ വീട്ടിൽ ഫോറസ്റ്റുകാരൊക്കെ ഉണ്ടാവലുണ്ട്, വിളിച്ചാൽ അവർ വരലുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് സ്വാഭാവിക ഇത് ഇതൊരു പെട്ടെന്നുള്ള ചായക്കാട്ടെന്ന് പാഞ്ഞ് ഇറങ്ങി വരുന്ന ഇയാൾ ഇവിടുന്നാണ് പോകലും ഈ ചായക്കാട് പാഞ്ഞ് ആന ഇറങ്ങുന്ന ടൈം ഒരു ടൈമായി പോയി. അങ്ങനെ പറ്റിപ്പോയതാണ്. കാരണം അതിന്റെ താഴത്ത് അപ്പോഴും ഫോറസ്റ്റുകാർ നിൽക്കുന്നുണ്ടായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.